പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025 സെപ്റ്റംബർ 19 മുതൽ കേരളത്തിലെ രാഷ്ട്രീയത്തെയും സാമൂഹ്യ മണ്ഡലത്തെയും ഒക്കെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പെരുങ്കൊള്ള ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൊള്ളകൾ നമ്മുടെ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അഴിമതികൾ നമ്മുടെ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പെരുങ്കൊള്ള, ഈ പകൽ കൊള്ള അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. കാരണം ഈ പെരുങ്കൊള്ള നടന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിഭാഗമായിട്ടുള്ള ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കൾ അവരുടെ ഏറ്റവും പ്രധാന ആരാധനാലയമായി കരുതുന്ന അയ്യപ്പൻ അധിവസിക്കുന്ന ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തിലാണ്. ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നമുക്കറിയാം എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, സമീപ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന മുതലായ സ്ഥലങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കൂടെ ചേർന്ന് ഏതാണ്ട് ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് ശബരിമലയിൽ എല്ലാ വർഷവും വരുന്നത്. അവർ കോടി ശതകോടികളുടെ സ്വത്താണ് കാണിക്കയായി അവരുടെ ഇഷ്ട ഭഗവാനായിട്ടുള്ള അയ്യപ്പന് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പണമായി കൊടുക്കുന്നവരുണ്ട്, സ്വർണ്ണാഭരണങ്ങളായി കൊടുക്കുന്നവരുണ്ട്, വജ്രങ്ങളായി കൊടുക്കുന്നവരുണ്ട്, രത്നങ്ങളായി കൊടുക്കുന്നവരുണ്ട്, സാധനങ്ങളായി കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള പിന്നെ കാണിക്ക, വലിയ തോതിൽ സ്വത്ത്, ശതകോടികളുടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്താണ് ഈ അയ്യപ്പ ഭഗവാന് കാണിക്കയായി ഓരോ വർഷവും ഈ ലക്ഷക്കണക്കിന് ഭക്തർ കൊണ്ടുവന്ന് കൊടുക്കും. ആ കൊടുക്കുന്ന അയ്യപ്പന് കൊടുക്കുന്ന ആ സ്വത്തിൻ്റെ അതിൻ്റെ സംരക്ഷകർ, അതിൻ്റെ കസ്റ്റോഡിയൻസാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. കഴിഞ്ഞ 10 വർഷമായി CPM-ൻ്റെ ഭരണസമിതിയാണ് ആ ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശബരിമലയിൽ വലിയൊരു പെരുങ്കൊള്ള നടന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സെപ്റ്റംബർ 15 മുതൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇടപെടലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം, വാതിൽപ്പടികളുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, അതിങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ അത് ഏത് നിലയിലേക്ക് പോകുമെന്ന് നമുക്കറിയില്ല. കോടികളുടെ തട്ടിപ്പ് ശബരിമലയിൽ നടന്നതിൻ്റെ വിശദാംശങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ചർച്ച ചെയ്യുന്ന വേളയിൽ ഇത് ഞാനൊരു നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ദേവസ്വം ബോർഡും ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ചേർന്നുകൊണ്ട് ഈ തട്ടിപ്പ് നടക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് CPM പോലൊരു പാർട്ടി ഭരിക്കുമ്പോൾ. ഒരുപക്ഷെ കോൺഗ്രസോ വേറെ ഏതെങ്കിലും പാർട്ടിയൊക്കെയാണ് ഭരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ താഴെത്തട്ടിൽ ഇതുപോലൊരു ഇടപാട് ചിലപ്പോൾ നടന്നിരിക്കാം. പക്ഷേ CPM പോലൊരു പാർട്ടി കേരളത്തിൽ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ പോലൊരു നേതാവ് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉന്നത തലത്തിൽ അറിയുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാതെ ഇതുപോലൊരു തട്ടിപ്പ് നടക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ എന്ന് പറഞ്ഞൊരു നേതാവ് കേരളത്തിലെ സിപിഎം എന്ന് പറഞ്ഞ പാർട്ടിയെ അടിമുടി തൻ്റെ ചവിട്ടടിയിലാക്കിയിരിക്കുമ്പോൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ രണ്ട് ഭാഗത്തിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ, സ്വർണം പൊതിഞ്ഞ ശില്പങ്ങൾ ചെമ്പ് തകിടുകളായി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞൊരു തട്ടിപ്പുകാരന് കൊടുത്തുവിടും എന്ന് വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരെ, പൊട്ടന്മാരെ, മരപ്പൊട്ടന്മാരാണോ സുഹൃത്തുക്കളെ നമ്മൾ? ഒരിക്കലുമല്ല. ഇത് മുകളിൽ അറിയാതെ, ഇത് രാഷ്ട്രീയ തീരുമാനമില്ലാതെ ഇതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ തീരുമാനമില്ലാതെ, മുഖ്യമന്ത്രിയുടെ തീരുമാനമില്ലാതെ ഇതുപോലൊരു വലിയ കൊള്ള ശബരിമലയിൽ നടക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ താഴെത്തട്ട് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പിന്നെ സ്പോൺസർ വന്നതിന്റെ പുറകിലും മുകളിൽ രാഷ്ട്രീയ തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യത വളരെ വലുതാണ്. അയാൾക്കുള്ള രാഷ്ട്രീയ ബന്ധങ്ങളെ കുറിച്ചിട്ട് ഇപ്പം കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അയാൾക്ക് വാസവനുമായിട്ടുള്ള ബന്ധം, കടകംപള്ളി സുരേന്ദ്രനായിട്ടുള്ള ബന്ധം, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള ബന്ധം, CPIയുടെ മെമ്പറുമായിട്ടുള്ള ബന്ധം, പിണറായി വിജയനുമായിട്ടുള്ള എല്ലാ ബന്ധം, ഇതെല്ലാം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സർക്കാരും പാർട്ടിയും വലിയ തോതിൽ പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. മാധ്യമങ്ങളെല്ലാം സർക്കാർ വിരുദ്ധമായിരിക്കും. അയ്യപ്പ സംഗമം കഴിഞ്ഞ് അടുത്ത ഭരണം ഏതാണ്ട് ഉറപ്പാക്കി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇത് ഇടിവെട്ട് പോലെ ഈ വിഷയം വന്ന് വീണത്. ഇത് സെപ്റ്റംബർ 15 പോലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5ഓ 6ഓ സിറ്റിംഗ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നു. ഏതാണ്ട് 4ഓ 5ഓ ഇടക്കാല ഉത്തരവുകൾ വന്നിരിക്കുന്നു. കോടതി ഇപ്പോൾ ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ വെച്ചിരിക്കുന്നു. അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതൊക്കെയായി സർക്കാരും പാർട്ടിയും വലിയ തോതിൽ പ്രതിരോധത്തിലായി ഏതാണ്ടൊരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷവും സിപിഎം എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. ആകപ്പാടെ CPMന്റെ ഒരു പിന്നെ സംസ്ഥാന സെക്രട്ടറി, ഞാൻ അയാളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അയാൾ വന്നിരുന്നിട്ട് എന്തൊക്കെയോ പുലമ്പിയിട്ട് പോവുകയാണ്. ആ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ എന്നൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് കിട്ടുന്ന വിവരം ഈ വിഷയത്തിൽ പിണറായി വിജയൻ ഈ പാർട്ടിക്കകത്ത് വലിയ തോതിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം. കാരണം ഈ വിഷയം വന്ന് 4 ആഴ്ചയായി പാർട്ടിയിൽ നിന്ന് ആരും പ്രതികരിച്ചിട്ടില്ല. പാർട്ടി സെക്രട്ടറി വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതല്ലാതെ പാർട്ടിയിൽ നിന്ന് ഒരാളും ഇതിനെക്കുറിച്ചിട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഇതുപോലെ വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്ന ഒട്ടനവധി നേതാക്കന്മാരുടെ അവരെല്ലാവരും മൗനം പാലിക്കുകയാണ്. തോമസ് ഐസക് മൗനം പാലിക്കുന്നു. AK ബാലനൊന്നും പറഞ്ഞതായിട്ട് കേൾക്കുന്നില്ല. കണ്ണൂരിൽ നിന്നുള്ള നേതാക്കന്മാരും മൗനം പാലിക്കുന്നു. വനിതാ നേതാക്കന്മാരൊന്നും പറയുന്നില്ല. ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby ഒന്നും പറയുന്നില്ല. പാർട്ടിയുടെ മീറ്റിങ്ങുകളൊന്നും കൂടുന്നില്ല. അപ്പോൾ പിണറായി വിജയൻ ഈ വിഷയത്തിൽ വലിയ തോതിൽ ഈ പാർട്ടിയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തീരുമാനങ്ങളൊന്നും പാർട്ടി എടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പിണറായി വിജയന്റെ തലയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പാർട്ടിയിൽ പിണറായി വിജയൻ വലിയ തോതിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ് ഈ വിഷയത്തിൽ. പാർട്ടിക്ക് ഒരു പ്രതിരോധവും ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നില്ല. പിണറായി വിജയനാകട്ടെ ഇതിനെക്കുറിച്ചിട്ട് നാലാഴ്ച കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടിയിട്ടില്ല. ആകെപ്പാടെ VN വാസവനാണ് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റ് മന്ത്രിമാരൊന്നും ഇതിനെക്കുറിച്ചിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല. ബാലഗോപാൽ മിണ്ടിയിട്ടില്ല, MB Rajesh മിണ്ടിയിട്ടില്ല, ആരും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. സിപിഎമ്മിൻ്റെ മന്ത്രിമാർ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. എന്തായാലും ശബരിമലയിലെ പെരുങ്കൊള്ള വിഷയം സിപിഎമ്മിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ ഈ വിഷയത്തിൽ സിപിഎമ്മിൽ വലിയ തോതിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.